കോൺഗ്രസിന് വീണ്ടും തലവേദനയായിരിക്കുകയാണ് ശശി തരൂരിന്റെ മോദി പ്രശംസ. നയതന്ത്ര വിഷയത്തിലായിരുന്നു തരൂർ വീണ്ടും മോദിയെ പുകഴ്ത്തി രംഗത്ത് വന്നത്. പുതിയൊരു ലേഖനത്തിലായിരുന്നു കോവിഡ് കാലത്തെ കേന്ദ്ര സർക്കാരിന്റെ വാക്സിൻ നയത്തെ തരൂർ പ്രധാനമായിട്ടും പുകഴ്ത്തിയത്. വാക്സിൻ കയറ്റുമതിയിലൂടെ ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായ ഉയർന്നുവെന്ന് തരൂർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കോവിഡ് കാല ഭീകരതകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതാണ് ഇന്ത്യയുടെ അന്നത്തെ വാക്സിൻ നയതന്ത്രം ശരിക്കും. ഉത്തരവാദിത്തത്തിലും ഐക്യദാർഢ്യത്തിലും വേരൂന്നിയ അന്താരാഷ്ട്ര നേതൃത്വത്തിന്റെ ശക്തമായ ഉദാഹരണമായിരുന്നു അത്. നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ വാക്സിൻ മൈത്രി സംഭവത്തെ പുകഴ്ത്തി ദി വീക്കിൽ എഴുതിയ ലേഖനത്തിൽ തരൂർ പറയുകയുണ്ടായി. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UPA ഭരണകാലത്ത് വിദേശകാര്യ സഹമന്ത്രിയായി പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ് ശശി തരൂർ. 2020-21 കാലത്തെ കോവിഡ് മഹാമാരി നേരിടാൻ നരേന്ദ്രമോദി സർക്കാർ നടത്തിയ അന്താരാഷ്ട്ര നീക്കങ്ങളെയാണ് തരൂർ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും കൂടുതലും ചെയ്തിരിക്കുന്നത്. കോവിഡ് കാലത്ത് 100-ലധികം രാജ്യങ്ങൾക്ക് വാക്സിനുകൾ നൽകുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പാക്കിയ സംരംഭമായിരുന്നു വാക്സിൻ മൈത്രി എന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് 2021 ജനുവരി 20 മുതൽ ഇന്ത്യ വാക്സിൻ വിതരണം ആരംഭിക്കുകയും ചെയ്തത്. കോവിഷീൽഡ്, കോവാക്സിൻ എന്നീ വാക്സിനുകൾ നിർമ്മിച്ച് നേപ്പാൾ, ഭൂട്ടാൻ, മാലിദ്വീപ്, ബംഗ്ലാദേശ്, ആഫ്രിക്കൻ രാജ്യങ്ങൾ, മ്യാൻമാർ എന്നിവയുൾപ്പെടെയുള്ള 100-ലധികം രാജ്യങ്ങൾക്ക് ഇന്ത്യ ഇത് വിതരണം ചെയ്തിരുന്നു. സമ്പന്ന രാജ്യങ്ങൾ ചെയ്യാത്തത് ഇന്ത്യ ചെയ്തുവെന്നാണ് തരൂർ ചൂണ്ടിക്കാട്ടുന്നത്. വാസുദേവ കുടുംബം എന്ന തത്വത്തിൽ വേരൂന്നിയ ആഗോള ഐക്യദാർഢ്യത്തിന് സർക്കാർ ഊന്നൽ നൽകി. മാത്രമല്ല, ഉപഭൂഖണ്ഡത്തിലെ മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും തരൂർ ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കേവലമായി വാക്സിൻ നൽകുക മാത്രമല്ല, മറിച്ച് നേപ്പാൾ, മാലിദ്വീപ്, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യ സൈനിക ഡോക്ടർമാരെ അയക്കുകയും അതുപോലെ ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിലുടനീളമുള്ള ആരോഗ്യ പരിപാലന തൊഴിലാളികൾക്കായി ഓൺലൈൻ പരിശീലനം നൽകുകയും ചെയ്തിരുന്നു. ഇതിലൂടെ ഇന്ത്യക്ക് ദീർഘകാല അന്താരാഷ്ട്ര സഹകരണത്തിന്റെ അടിത്തറ പാകാൻ കഴിഞ്ഞു. അടിയന്തര ആരോഗ്യ ആശങ്കകൾ കൈകാര്യം ചെയ്യാൻ സാധിച്ചുവെന്നും തരൂർ കൂട്ടിച്ചേർത്തു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാടിന് US president Donald ട്രംപുമായുള്ള ചർച്ചകൾക്കും പ്രധാനമന്ത്രിയെ പ്രശംസിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ പരാമർശങ്ങൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ തരൂരിന്റെ പ്രസ്താവനയെ പിന്തുണച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും രംഗത്തെത്തുകയുണ്ടായി. തരൂരിന് പല കോൺഗ്രസ് നേതാക്കൾക്കും മനംമാറ്റം ഉണ്ടായെന്ന് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുകയും ചെയ്തു. റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ ഇന്ത്യൻ നിലപാട് ഉചിതമെന്ന് കോൺഗ്രസ് നേതാക്കൾ അടുത്തിടെ സമ്മതിക്കുകയും ചെയ്ത കാര്യമാണ്. മറ്റ് രാജ്യങ്ങൾക്ക് നരേന്ദ്രമോദി സർക്കാർ സഹായം നൽകുന്നു എന്ന സത്യം കോൺഗ്രസ് നേരത്തെ ശക്തമായി തന്നെ വിമർശിക്കുകയുണ്ടായി. പക്ഷേ ഇപ്പോൾ കോൺഗ്രസും കേന്ദ്ര സർക്കാർ നിലപാട് അംഗീകരിച്ചിരിക്കുകയാണ്. തരൂരിന്റെ നിലപാട് സ്വാഗതം ചെയ്ത് BJPയും രംഗത്ത് വന്നിരുന്നു.